Hello friends, welcome back to our channel again.
Hello friends, welcome to Happy Vishu.
അപ്പോൾ എല്ലാവർക്കും എന്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും ഹൃദയം നിറഞ്ഞ വിഷു ആശംസകൾ. ഇത്തവണത്തെ വിഷു ഭയങ്കര മെമ്മറബിൾ ആയിട്ടുള്ള ഒരു വിഷു ആയിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. കാരണം ഒന്നാമത് നാട്ടിലാണ് ഉള്ളത്. അപ്പോൾ നാട്ടിലെ വിഷു കൂടിയിട്ട് കുറേ നാളായി, അതും എൻ്റെ വീട്ടിൽ. പിന്നെ കസിൻസും അതുപോലെ തന്നെ മാമനും ഒക്കെ വന്നിട്ടുണ്ട്. ചെറുപ്പത്തിൽ അച്ഛനും അമ്മയൊക്കെ കണി നിരത്തി നമ്മളെ വന്ന് വിളിച്ച് കണി കാണുന്ന ഒരു പരിപാടിയല്ലേ. വലുതായപ്പോൾ ആ ഡ്യൂട്ടി ഞാനങ്ങ് ഏറ്റെടുക്കാൻ തുടങ്ങി. എനിക്ക് ഇങ്ങനെയുള്ള പരിപാടികളൊക്കെ ഭയങ്കര സാറ്റിസ്ഫാക്ഷൻ തരുന്ന ഒരു കാര്യമാണ്. ഫസ്റ്റ് തന്നെ ഞാനൊരു തളിക എടുത്തിട്ട് ഫ്രൂട്ട്സും അതുപോലെ തന്നെ കുറച്ച് പച്ചക്കറികളൊക്കെ നിരത്തിയിട്ടുണ്ട്. പിന്നെ കൃഷ്ണനൊക്കെ സെറ്റ് ചെയ്ത് ഓൾറെഡി പലകയിൽ വെച്ചിട്ടുണ്ട്. പിന്നെ മെയിനായിട്ടുള്ള സാധനമാണ് ഇത് പഞ്ചങ്ങളെന്ന് പറഞ്ഞിട്ട് അഞ്ച് തരത്തിലുള്ള ധാന്യങ്ങൾ മിക്സ് ചെയ്തിട്ടുള്ള ഒരു മിക്സ്. കണിക്കൊന്നയും അതുപോലെ തന്നെ കണിമാങ്ങയൊക്കെ തൂക്കിയിടുന്ന ഒരു പരിപാടി അച്ഛൻ്റെ കയ്യിൽ നിന്ന് കിട്ടിയതാണ്. അതുകൊണ്ട് തന്നെ ആ ഒരു പരിപാടി ഞാനിപ്പം കണ്ടിന്യൂ ചെയ്യാറുണ്ട്. അതെല്ലാം ഇങ്ങനെ തൂങ്ങിക്കിടക്കുമ്പം ആ വിളക്കിൻ്റെ വെളിച്ചത്തിൽ ഭയങ്കര രസമാണ് കാണാൻ. അതൊരു വേറെ തന്നെ ഒരു ഫീലാണ്. അപ്പോൾ ഓൾറെഡി അവിടെ കേട്ടൻ്റെ ഒരു വടി ഉണ്ട് ഉള്ളത് കൊണ്ട് തന്നെ ലൈറ്റ് കളറിലുള്ള ഒരു ത്രെഡ് വെച്ചിട്ട് കെട്ടി വെക്കും.
കൊന്നേൻ്റെയും മാങ്ങേൻ്റെയും പണിയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നിരത്തിയിട്ടുണ്ടായിരുന്ന പച്ചക്കറികളും ഫ്രൂട്ട്സും എല്ലാം എടുത്തിട്ട് കൃഷ്ണൻ്റെ മുന്നിൽ കൊണ്ടുവെക്കും. അതിൻ്റെ കൂടെ വാൽക്കണ്ണാടിയും വെക്കും. പിന്നെ കോയിൻസും പഞ്ചങ്ങളും കോടിമുണ്ടും പൈസയും പൊന്നും വേറൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. നമ്മൾ കണി കാണുന്നത് ഇനി ഒരു വർഷം മുഴുവൻ നല്ല സമ്പൽ സമൃദ്ധിയോടെ ആരോഗ്യത്തോടെ നല്ല സൗഭാഗ്യങ്ങൾ ലഭിക്കാൻ വേണ്ടിയിട്ടല്ലേ. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ ഈ കണിയിൽ സെറ്റ് ചെയ്യണം. ഇപ്പം അറൗണ്ട് ഒരു ഒന്നേ മുക്കാൽ മണിയായിട്ടുണ്ട് കേട്ടോ. നമ്മൾ മെല്ലനെ ഇങ്ങനെ ഓരോ സാധനങ്ങളായിട്ട് അടുക്കിപ്പെറുക്കി അടുക്കിപ്പെറുക്കി സമയം പോയതേ അറിഞ്ഞില്ല. ദേ ഉണ്ണിയപ്പെല്ലാം അമ്മ സെറ്റാക്കി പുതിയ കണിച്ചട്ടിയിലെല്ലാം എടുത്തു വെച്ചിട്ടുണ്ട്. ആ ലാസ്റ്റ് സ്റ്റെപ്പായിട്ടുള്ള ലൈറ്റിംഗ് കൂടെ ഞാനവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ചെറിയ മിന്നോളി ബൾബ് നമുക്ക് ആമസോണിലും ഫ്ലിപ്കാർട്ടിലെല്ലാം നല്ല റേറ്റ് കുറഞ്ഞിട്ട് മീഷോയിൽ അതിലും റേറ്റ് കുറഞ്ഞിട്ട് തന്നെ കിട്ടും. അങ്ങനെ ഞാൻ മോൻ്റെ ബർത്ത്ഡേക്ക് വാങ്ങിച്ച ലൈറ്റായിരുന്നു അത്. അപ്പോൾ അതും കൂടെ ഞാൻ സെറ്റ് ചെയ്തിട്ടുണ്ട്. ബത്തക്ക വെച്ചു, നമ്മളെ നാട്ടിൽ ബത്തക്കാന്ന് കേട്ടോ പറയാ. നിറനാഴി വെച്ചു. പിന്നെ വിളക്കിൽ തിരിയൊക്കെ ഇട്ട് സെറ്റാക്കി. ഇനി ജസ്റ്റ് വിളക്ക് കത്തിച്ചാൽ മാത്രം മതി. അങ്ങനെ രാവിലെയായി. അടിപൊളിയായിട്ട് തന്നെ കണിയൊക്കെ കണ്ടു. നല്ല രസമായിരുന്നു കാണാൻ. കുറേ നാൾ കൂടിയിട്ട് നാട്ടിലുണ്ടായിരുന്ന ഒരു വിഷു ആയതുകൊണ്ട് തന്നെ ഭയങ്കര സ്പെഷ്യലായിട്ട് ഫീൽ ചെയ്തു എനിക്ക്. കണി കാണിക്കാൻ വേണ്ടി കണ്ണനെ വിളിച്ചു തരാൻ കണ്ണൻ ചെറിയ കരച്ചിലൊക്കെ ഉണ്ടായിരുന്നു. കണി കണ്ടു കഴിഞ്ഞതിന് ശേഷം ആശാന്റെ മൂടൊക്കെ ഒന്ന് ക്ലിയറായി. അങ്ങനെ കണിയൊക്കെ കണ്ട് പ്രാർത്ഥിച്ച കണ്ണൻ ഫസ്റ്റ് ചോദിച്ചത് അമ്മയെ കൈനീട്ടം ഇല്ലേ? കാരണം ഇന്നലെ രാത്രി ഞാൻ കിടക്കുമ്പോൾ പറഞ്ഞിട്ടുണ്ടായി രാവിലെ എഴുന്നേറ്റ് കണിയൊക്കെ കണ്ട അമ്മ കൈനീട്ടം തരുന്നു. അപ്പൊ ചൂടോടെ തന്നെ ആശാന് കൈയിട്ടൊക്കെ കൊടുത്തു. ഭയങ്കര സന്തോഷം. പിന്നെ ഓരോരുത്തരായി വന്ന് കണി കണ്ടു. മാമിയും മാമനും ഇളയമ്മയും എല്ലാരും ഉറക്കത്തിൽ ഇങ്ങനെ കണ്ണും പൂട്ടി തപ്പിത്തടഞ്ഞ് കണി കാണാൻ വരുന്ന ഒരു രംഗമുണ്ടല്ലോ, നല്ല രസമുണ്ടായി കാണാൻ വേണ്ടി. ഇത്തവണത്തെ വിഷുക്കണി നാല് മണി മുതൽ നാല് നാൽപ്പത് വരെ ആയിരുന്നു അമ്മ പറഞ്ഞത്.
നോക്കാതെ മെല്ലെ ചേർക്കും നേരത്തു നീ വിറയ്ക്കുന്നു മെയ്യും മാറും വേറെന്തിനോ ആശിച്ചു ഞാൻ തോരാത്തൊരീ പൂമാരിയിൽ മൂടട്ടെ നാം. മഴത്തുള്ളികൾ പൊഴിഞ്ഞിടുമീ നാടൻ വഴി നനഞ്ഞോടിയൻ കുടക്കീഴിൽ നീ വന്ന നാൾ കാറ്റാലെ ഈറൻ മുടി ചേരും നിതൻ മേലാകവേ നീളുന്നൊരേ മൺപാതയിൽ തോളോട് തോൾ പോയില്ലയോ.
അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒരു ലൈക്ക് തരാൻ മറക്കല്ലേ. കൂടാതെ ഇതേപോലെയുള്ള വീഡിയോസിനായിട്ട് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യണേ. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ വിശേഷം. വീണ്ടും കാണാം. Bye bye.
Bye bye.